വിപ്ലവം ജീവിതത്തിൽ കരുത്തും ഊർജവുമാക്കിയ മുണ്ടത്തിക്കോട് ആര്യമ്പാടം പട്ടാറ വീട്ടിൽ ടി.പി. രാഘവൻ എന്ന ഉജ്ജ്വല പോരാളിക്ക് വയസ്സ് 106. ചെങ്കൊടി തണലിൽ കഴിയുന്നത് തന്റെ ജീവിതവ്രതമാണെന്നും മുന്നേറ്റ ഊർജമാണെന്നും രാഘവൻ പറയുന്നു.
ആലത്തൂരിൽ നേരത്തെ വോട്ട് രേഖപ്പെടുത്തി ഈ മുത്തച്ഛൻ വോട്ട് ചെയ്ത പാർട്ടിക്ക് വേണ്ടി കൂടുതൽ വോട്ട് പിടിക്കാൻ വിശ്രമമില്ലാത്ത പ്രവർത്തനത്തിലാണ്. ഇടത് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിൽ മുണ്ടത്തിക്കോട് രാജഗിരിയിലെത്തി രാധാകൃഷ്ണനെ അനുഗ്രഹിച്ചു 106 വയസ്സുകാരൻ. പ്രായമെന്നത് വെറും മൂന്നക്ക നമ്പർ മാത്രമെന്ന് സമൂഹത്തോട് വിളിച്ചു പറയുന്നു ഈ വിപ്ലവകാരി. സ്ഫുടതയോടെ എൽഡിഎഫിന് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുന്ന രാഘവന് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒട്ടേറെ തെരഞ്ഞെടുപ്പ് കഥകളും പറയാനുണ്ട്. ആധുനികതയുടെ വേഗതയില്ലാത്ത കാലത്ത് പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം ഓടി നടന്നവനാണ് താനെന്നും അതിലേറെ അഭിമാനം കൊള്ളുന്നതായും അദ്ദേഹം വ്യക്തമാക്കുന്നു. സിഐടിയുവിന്റെ ആഭിമുഖ്യത്തിലുള്ള ആഭരണ തൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം, സിപിഎം എരുമപ്പെട്ടി ലോക്കൽ കമ്മിറ്റി അംഗം തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള രാഘവൻ കെ.പി.എൻ. നമ്പീശൻ, എ.എസ്.എൻ. നമ്പീശൻ തുടങ്ങി ഒട്ടുമിക്ക നേതാക്കളുമായും സൗഹൃദം കാത്തുസൂക്ഷിച്ചിരുന്നു. 100 വയസ്സുവരെ ആഭരണ നിർമ്മാണത്തിൽ ഏർപ്പെടുകയും ചെയ്തു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് തൊഴിൽ അവസാനിപ്പിച്ചത്. ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രമറിയുന്ന വയോധികനെ കെ രാധാകൃഷ്ണൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ, വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള പ്രമുഖ എൽഡിഎഫ് നേതാക്കളും രാധാകൃഷ്ണനോടൊപ്പം ഉണ്ടായിരുന്നു.
ആറാമത്തെ വയസ്സാണ് അത്. 12 വയസ്സ്, 14 വയസ്സിൽ തുടങ്ങിയതാണ് ഞാൻ രാഷ്ട്രീയത്തിൽ നിന്ന്. 88-ൽ രാഷ്ട്രീയം പ്രവർത്തിക്കുന്നില്ലെന്നെങ്കിലും ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ടില്ല. ഇപ്പോഴും സംഭാവന കൊടുക്കലും എല്ലാം ഉണ്ട്. ഞാൻ മരിക്കുന്നതുവരെ നിരന്തരം തൊഴിൽ ചെയ്തുകൊണ്ട് ജീവിക്കുകയാണ് എന്ന് പ്രിയപ്പെട്ട നാട്ടുകാരെ എല്ലാവരെയും, രാധാകൃഷ്ണൻ നിങ്ങളെല്ലാവരും ദയവ് ചെയ്ത് നല്ല ഹൃദയത്തോടെ ഭൂരിപക്ഷത്തോടു കൂടി ജയിപ്പിക്കണമെന്നും ഹൃദയത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ പറയുകയാണ്. അദ്ദേഹം നല്ല സ്ഥാനാർത്ഥിയാണ്, നമ്മുടെ നാടിന്റെ ജയിക്കേണ്ട ആളാണ്. അതുകൊണ്ട് ഭൂരിപക്ഷത്തോട് നിങ്ങളെല്ലാവരും ഇദ്ദേഹത്തെ ജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
അതുകൊണ്ട് നിങ്ങളെല്ലാവരും നല്ലപോലെ പ്രവർത്തിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉജ്ജ്വല വിജയമുണ്ടാക്കാൻ വേണ്ടി നമുക്ക് കഴിയും. ഉജ്ജ്വല വിജയം ഉണ്ടാകും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് 106 വയസ്സുള്ള രാഘവേട്ടനടക്കം നമ്മുടെ ഈ സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തത്.